ഇത് Mass Motors നിന്നാണ്. ഹീറോ ഹോണ്ടയുടെ സ്പ്ലെൻഡർ വണ്ടി നമുക്ക് റീടെസ്റ്റ് മുടങ്ങിയേക്കണ വണ്ടിയാണ്. അപ്പോൾ റീടെസ്റ്റിന് വേണ്ടിയിട്ട് പെയിൻറ്റിങ്ങും അതിൻ്റെ ഫുൾ വർക്കായിട്ട് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ വണ്ടി കയറ്റിയേക്കണേ. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ടിങ്ങിലല്ലായിരുന്നു, വണ്ടി വരുന്ന സമയത്ത് നമുക്ക് സ്റ്റാർട്ടിങ് അല്ല. അപ്പോൾ നമ്മൾ കാർബറേറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ഓവർഫ്ലോ ആണ്. ഞാൻ പ്ലഗൊക്കെ മാറ്റിയിട്ട് കുറച്ച് നേരം പണിപ്പെട്ട് കഴിഞ്ഞപ്പോൾ വണ്ടി സ്റ്റാർട്ടായി കിട്ടി. പക്ഷേ പെട്രോൾ കണക്ട് ചെയ്യുമ്പോഴത്തേക്കും കാർബറേറ്ററിൻ്റെ അടിഭാഗത്തു നിന്ന് പെട്രോൾ ഓവർഫ്ലോ ആയിട്ട് താഴേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി കാർബറേറ്റർ ഇപ്പോഴത്തെ അവസ്ഥയിൽ കാർബറേറ്റർ എന്തെങ്കിലും ഡാമേജ് ആയിരിക്കണം. അപ്പോൾ കാർബറേറ്റർ ചിലപ്പോൾ മാറ്റേണ്ടതായിട്ട് വന്നേക്കും. പിന്നെ നമുക്ക് സ്പ്ലെൻഡർ മോഡലൊക്കെ സാധാരണ പെയിൻറ്റിങ് അതിൻ്റെ പ്ലേറ്റിംഗ് ഭാഗം എന്തെങ്കിലും ചെയ്യേണ്ടി നോക്കിയിട്ട് പറയണം. കാരണം ഇതിൻ്റെ ഈ ക്രാഷ് ഗാർഡ്, സാരി ഗാർഡ് ഐറ്റംസൊക്കെ നമുക്ക് പ്ലേറ്റിംഗ് ആയിട്ട് വരാം. അപ്പോൾ നമുക്ക് പ്ലേറ്റിംഗ് ആയിട്ട് ചെയ്യണേലും നല്ലത് ഐറ്റം നമുക്ക് മേടിച്ച് കമ്പനി ഐറ്റം മേടിച്ച് മാറ്റിയിടണമായിരിക്കും. കാരണം വിലയിൽ വെച്ച് നോക്കുമ്പോൾ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, ഈ ഏകദേശമൊക്കെ ഈക്വലായിരിക്കും, വലിയ വേരിയേഷൻസ് വരില്ല. പിന്നെ ഉള്ളത് സൈലൻസറാണ്. സൈലൻസർ ഈ പറഞ്ഞ പോലെ നമുക്കൊന്ന് പഫ് ചെയ്തിട്ടൊക്കെ എടുക്കാം. കാരണം പ്ലേറ്റിങ്ങിലേക്കൊക്കെ പോകുമ്പോൾ എക്സ്പെൻസ് കൂടുതലായിട്ട് പോകും, അതാണ് കേട്ടോ. പിന്നെ ബ്രേക്ക് പെഡലും കാര്യങ്ങളും നമുക്ക് മാറ്റാം. ബ്രേക്ക് പെഡല്, ഇത് ക്രാഷ് ഗാർഡ്, സാരി ഗാർഡ്, ആ ഐറ്റംസൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം, മാറ്റി പുതിയതിടാം. സൈലൻസർ ക്യാരിയറൊക്കെ നമുക്കൊന്ന് പോളിഷ് ചെയ്ത് ക്ലിയറാക്കി എടുക്കാം. ഹാൻഡിൽ ബാറും നമുക്ക് ആ ഒരു പുതുമ കിട്ടണമെന്നുണ്ടെങ്കിൽ ഹാൻഡിൽ ബാർ അസംബ്ലിയൊക്കെ മാറ്റി പുതിയത് കിട്ടും. ഇതൊക്കെ അത്യാവശ്യമൊക്കെ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കുന്ന സമയത്ത് എൻജിൻ സംബന്ധമായിട്ട് നമുക്കങ്ങനെ മേജറായിട്ടൊരു കംപ്ലയിൻറ്റ് തോന്നണമൊന്നുമില്ല. പക്ഷേ സൈലൻസറിൽ നിന്ന് ശരിക്കും നല്ല രീതിയിൽ കറുത്ത കളറിലുള്ള പുകയാണ്. അത് ശരിക്കും ഹെഡിൻ്റെ കംപ്ലയിൻസ് ആയിട്ടാണ്, ഹെഡിനകത്ത് കരിയുടെ അളവ് കൂടുതലായിട്ടാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ ഹെഡ് സിലിണ്ടറിൻ്റെ ഭാഗം നമുക്ക് അഴിച്ചു കഴിഞ്ഞാൽ നോക്കിയിട്ട് എന്തെങ്കിലും എനിക്ക് അതിൻ്റെ ഹിസ്റ്ററി അറിയാത്തത് കൊണ്ട് തന്നെ സിലിണ്ടറിൻ്റെ ഹെഡിൻ്റെ ഭാഗം അഴിക്കുമ്പോൾ സ്റ്റാൻഡേർഡ് ആണെങ്കിൽ തന്നെയാണ് നമുക്ക് അത് തന്നെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് സിലിണ്ടർ കിറ്റൊക്കെ മാറ്റി പുതിയത് വെക്കേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരും. അതല്ലെങ്കിൽ ബോർ ചെയ്ത് വെക്കേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ ഈ എഞ്ചിൻ്റെ കേസ് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ദിവസം എനിക്കൊരു ക്ലാരിറ്റി തരണം. കാരണം നമുക്കിപ്പോൾ വണ്ടി ടെസ്റ്റിന് ഓടണേനോ ബാക്കിയത്തെ കാര്യം ടെസ്റ്റ് ചെയ്യണേനോ ബാക്കിയത്തെ ഇതിനൊന്നും നമുക്കതൊരു ബാധകമല്ല. പൊല്യൂഷനൊക്കെ നമുക്ക് എന്തെങ്കിലും എടുക്കാം, അതൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. പക്ഷേ ഈ ഭാഗം കൂടി ക്ലിയർ ചെയ്തിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കത് അഴിച്ചിട്ട് അതിനകത്തൊരു എസ്റ്റിമേറ്റും കൂടി നമുക്ക് പ്രിപ്പയർ ചെയ്യണം. ഞാനിപ്പോൾ പറയണതിൻ്റെ കേസ് എന്ന് വെച്ചാൽ നമുക്ക് വർക്ക് ചെയ്യണതിന് മുമ്പ് തന്നെ ഏകദേശം നമുക്ക് എത്ര എസ്റ്റിമേറ്റ് വരുന്ന ഒരു അപ്രോക്സിമേറ്റ് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി ഒന്ന് പറഞ്ഞേക്കാം. അപ്പോൾ നമുക്കതും പ്രകാരം ചെയ്യാം. അല്ലാണ്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മേജറായിട്ടൊരു കംപ്ലൈൻ്റ് ആയിട്ടോ എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് തോന്നണമെന്നില്ല. പക്ഷേ സ്റ്റാർട്ട് ചെയ്തിട്ട് റേസ് ആക്കുമ്പോൾ സൈലൻസറിൽ നിന്ന് നല്ല കറുത്ത കളറിൽ കറുത്ത പുകയായിട്ട് പോവാം. അപ്പം അങ്ങനെ ചെല്ലുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും പൊല്യൂഷൻ പാസ്സാവില്ല. നമുക്ക് ഹെഡിൻ്റെ ഭാഗം റെഡി ആക്കിയതിന് ശേഷം വേണം നമുക്ക് ഇതൊക്കെ റെഡി സൈലൻസറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ കേസ് കൂടി ഒന്ന് നോക്കിയിട്ട് പറയണം.
പിന്നെ നമ്മൾ മൊത്തത്തിൽ അഴിച്ച് പെയിൻറ്റ് ചെയ്യാനാണ്, മൊത്തം പീസാക്കിയിട്ട് റീസെറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ ബെയറിങ് ഐറ്റംസ്, ഓയിൽ സീൽ സാധനങ്ങൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും മാറ്റാനുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ നമുക്ക് മാറ്റി പോകേണ്ടതായിട്ടുണ്ട്. അതേ ഹാൻഡിൽ ബെയറിംഗ് ഒക്കെ നമുക്ക് മാറ്റേണ്ടി വരും. വീൽ ബെയറിങ്ങിൻ്റെ കണ്ടീഷനൊക്കെ നോക്കിയിട്ട് നമുക്ക് ചേഞ്ച് ചെയ്ത് വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് മൊത്തം പീസാക്കി അഴിച്ച് പെയിൻറ്റ് ചെയ്തിട്ട് അതേപോലെ പുതിയ വണ്ടി സെറ്റ് ചെയ്യുന്ന പോലെ അതേ രീതിയിലാണ് റീസെറ്റ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറേ കൂടി നല്ലത്. കാരണം എല്ലാ ഭാഗങ്ങളിലേക്ക് പെയിൻറ്റ് എത്താനും കാര്യങ്ങൾക്കൊക്കെ അതാണ് കുറച്ചുകൂടി ബെറ്റർ. പിന്നെ സാധാരണ ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇപ്പം ഈ രീതിയിലൊക്കെ അത്യാവശ്യം അഴിച്ചിട്ട് നിർത്തി ടെസ്റ്റിന് വേണ്ടിയിട്ട് പെയിൻറ്റ് കണക്കാക്കിയിട്ട് അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പോൾ ഏത് രീതിയിലാണ് നമുക്കത് ചെയ്യേണ്ടതെന്നുള്ളതും കൂടി ഒരു ക്ലാരിറ്റി നമുക്ക് തരണം. പിന്നെ നമുക്കതിൻ്റെ ഈ ഇൻഡിക്കേറ്ററുകളൊക്കെ നമുക്ക് മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വെക്കുമ്പോൾ പുതിയ മോഡലിലേക്ക് കൺവേർട്ടാക്കി വെക്കാം. ഇപ്പോൾ വന്നതെന്ന് പറഞ്ഞാൽ ഗ്ലാസ്സൊക്കെ വന്നത് വെള്ള കളറിലുള്ളതാണ്. അപ്പോൾ അത് അതിനകത്തേക്ക് ആക്കാം. നമുക്ക് ടൈലൈറ്റ് അസംബ്ലിയുടെ ഗ്ലാസ്സൊക്കെ നമുക്ക് എന്തെങ്കിലും മാറ്റേണ്ടതായിട്ട് വരും. മീറ്റർ ഗ്ലാസ്സൊക്കെ മാറ്റി റിപ്പയർ ചെയ്യേണ്ടതായിട്ട് വരും. ഹെഡ്ലൈറ്റ് അസംബ്ലിയൊക്കെ പുതിയതാണ്, അപ്പോൾ നമുക്ക് ഹെഡ്ലൈറ്റ് അസംബ്ലിയൊക്കെ അത് മതി. പിന്നെ ഫ്രണ്ട് ഫോർക്കിൻ്റെ സൈഡൊക്കെ ഈ സൈഡ് ഓയിൽ ലീക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്തിട്ടാണ് നമുക്ക് റീസെറ്റ് ചെയ്യേണ്ടി വരിക. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എനിക്കൊരു ഐഡിയ തരാം. അതായത് മൊത്തത്തിൽ അഴിച്ച് ഫുൾ പീസാക്കി ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്ത് പെയിൻറ്റ് ചെയ്ത് റീസെറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കണതെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് വേണം എനിക്കൊരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാനായിട്ട്. അപ്പോഴാണ് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുള്ളൂ. എന്നാലും കറക്റ്റ് ആയിരിക്കില്ല, എന്നാലും ഏകദേശം നമുക്ക് ഏകദേശം എത്ര പ്രതീക്ഷിക്കാമെന്നൊരു എസ്റ്റിമേറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലാണോ ചെയ്യേണ്ടതെന്നുള്ള എന്റെ അടുത്തൊന്ന് പറയണം. അപ്പോൾ അതും പ്രകാരം നമുക്ക് ചെയ്യാം. പിന്നെ ഈ എഞ്ചിൻ്റെ ഈ ഭാഗത്തൊക്കെ ചെറിയ ലീക്കേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് കൂട്ടത്തിൽ ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എഞ്ചിൻ ഓയിലടക്കം മാറ്റി ജനറലായിട്ടുള്ള സർവീസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ റീസെറ്റ് ആക്കുകയുള്ളൂ കേട്ടോ. പിന്നെ സൈലൻസറിൻ്റെ ഭാഗത്തൊക്കെ തുരുമ്പുണ്ട്, മൗത്തൊക്കെ വെൽഡ് ചെയ്യേണ്ടതായിട്ട് ചെറിയൊരു ലീക്ക് ഉണ്ട്, അത് മിക്കവാറും വെൽഡ് ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. തന്നെയല്ല നമുക്ക് ചേസിൻ്റെ ഈ പോർഷനൊക്കെ തുരുമ്പിട്ട് പോയേക്കാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെൽഡിങ് വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് വെൽഡ് ചെയ്ത് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് ശേഷമൊക്കെയാണ് പെയിൻറ്റിങ്ങിന് കയറാൻ പറ്റുള്ളൂ. ബാക്ക് ടയറൊക്കെ അതേ റീസോൾ ടയറാണ്, അതൊക്കെ പൊളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും മാറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ടാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ചെയിൻ സ്പോക്കറ്റ് അഡ്ജസ്റ്റിംഗ് ഒക്കെ മാക്സിമത്തിലായിട്ടുണ്ട്. അപ്പോൾ ചെയിൻ സ്പോക്കറ്റൊക്കെ മാറ്റിയിട്ട് വേണം സെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ കേബിൾ ഐറ്റംസ് എല്ലാം തന്നെ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. കേബിൾ ഐറ്റംസൊക്കെ ചേഞ്ച് ചെയ്ത് റീസെറ്റ് ആക്കാം. അപ്പോൾ അതൊക്കെയാണ് ശരിക്കും അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ അത് ആ രീതിയിലാണോ ചെയ്യേണ്ടത്, മൊത്തത്തിൽ പീസാക്കിയാണ് ചെയ്യേണ്ടത്, ഈ പറഞ്ഞേക്കണ A to Z കാര്യങ്ങൾ അതിനകത്ത് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് പറയുകയാണെങ്കിൽ അതനുസരിച്ചിട്ട് വേണം നമുക്കൊരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാനായിട്ട്. അതും പ്രകാരം നമുക്ക് ഏകദേശം ഒരു ഫിഗർ കണക്കാക്കിയിട്ട് വേണം നമുക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട് കേട്ടോ. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം, നമുക്ക് എങ്ങനെ ചെയ്യണ്ടേ. അപ്പോൾ ആ രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ തരാം, നോക്കിയിട്ട് അതും പ്രകാരം നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ.